മക്കളെ വേഗം നടക്ക്, നല്ല വെയിലായി തുടങ്ങി.
എടി നമുക്ക് ആദ്യം റൂം എടുക്കാം, എന്നിട്ട് റെസ്റ്റ് എടുത്തിട്ട് പിന്നെ പിന്നെ നമുക്ക് ഇറങ്ങാം കറങ്ങാൻ.
അച്ഛാ വിശക്കുന്നു.
എന്തായാലും റൂം എടുത്ത് ഫ്രഷ് ആയിട്ട് മതി നമുക്ക് ആഹാരം കഴിക്കുന്ന കാര്യം.
വാ വേഗം നടക്ക്. എടി അവിടെ ഒരു ടൂറിസ്റ്റ് ഹോം കാണും, നമുക്ക് അങ്ങോട്ട് പോകാം.
വാ മക്കളെ വേഗം നടക്ക്.
എടി ഇവിടെയൊക്കെ റൂമിന് ഭയങ്കര റേറ്റാന്ന് തോന്നുന്നല്ലോ.
ഓ ഈ റൂം കണ്ടിട്ട് എനിക്ക് തോന്നുന്നില്ല അത്ര റേറ്റ് ഉള്ളതെന്ന്.
എന്നാലേ നല്ല റൂംസ് ആയിരിക്കും ഇവിടെ.
മോളെ അതുവഴി അങ്ങ് അകത്തോട്ട് കയറ്.
അമ്മ നമുക്ക് ഏറ്റവും മുകളിൽ എടുക്കാം റൂം.
ശരിയാ, നല്ല രസമായിരിക്കും, നമുക്ക് ദൂരെയായിട്ട് കാണാൻ പറ്റും.
അതറിയത്തില്ല മക്കളെ, അവര് തരുന്ന റൂമല്ലേ നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ.
ആ നമുക്ക് ചോദിക്കാം എന്തായാലും അവരോട്.
എന്തായാലും നമുക്ക് നല്ല റൂം തന്നെ കിട്ടിയല്ലേ അമ്മേ?
ആ അതെ മോനെ, നമുക്ക് എന്തായാലും ദൂരെയായിട്ട് നല്ല കാഴ്ചകളൊക്കെ കാണാം. എല്ലാവരും എന്തായാലും വെളുപ്പിന് എഴുന്നേറ്റല്ലേ, ഇനി അഞ്ച് മിനിറ്റ് എല്ലാവരും കിടന്ന് ഉറങ്ങിയേച്ച് നമുക്ക് എഴുന്നേറ്റിട്ട് പോകാം കേട്ടോ.
അച്ഛ വാ, അച്ഛ കിടക്കാം.
ഓ ഞാൻ ഉറങ്ങുന്നൊന്നുമില്ല, എനിക്ക് ഉറക്കം വരുന്നൊന്നുമില്ല. ആ നിങ്ങളെല്ലാം അവിടെ കിടക്ക്, പിള്ളേരെ ചെല്ല് നിങ്ങളെല്ലാം അവിടെ.
ഇവിടെ കിടന്ന് കടൽ കാണാൻ എന്ത് രസമാ. വാടി അമ്മ അച്ചു വാ.
ഞാനെന്നാ കൊണ്ടുവന്ന ഡ്രസ്സൊക്കെ നടുക്കി വെക്കട്ടെ.
എന്ത് ഭംഗിയാ ദൂരെയായിട്ട് കാണാന്.
അച്ചു എന്തി?
അവൾ ബാത്റൂമിലാ മോനെ കുളിക്കുന്നു.
എന്തായാലും മുകളിൽ റൂം കിട്ടിയില്ലെങ്കിലും താഴെയായാലും കുഴപ്പമില്ല. നമുക്ക് എന്തായാലും സ്ഥലമൊക്കെ നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ടല്ലോ.
ഉം അതെ ശരിയാടി.
ആഹാ ചേട്ടൻ കിടന്നു. എടി അച്ഛൻ നീ കുളിച്ചോടി. ആ ഞാൻ കുളി കഴിഞ്ഞു. ഓ കുളിച്ചു കഴിഞ്ഞപ്പോ എനിക്ക് ഭയങ്കര വിശപ്പ്.
മോളെ നമ്മൾ ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോ അങ്ങ് ഇറങ്ങും, അപ്പൊ നമുക്ക് കഴിക്കാൻ വാങ്ങിക്കാം കേട്ടോ.
ആ മതി അച്ഛാ, ഞാനും കുറച്ചു നേരം റെസ്റ്റ് എടുക്കട്ടെ. റെസ്റ്റ് എടുത്താൽ മതി, എല്ലാരും വാ നമുക്ക് പോവാനി.
മക്കളെ നിങ്ങൾ ഇനി റെഡിയാകുക കേട്ടോ.
ആ ശരി അമ്മേ. ലാ, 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 ലാ.
ഇവരെല്ലാം പോവാൻ റെഡിയായോ?
വാ ഇറങ്ങി ഇറങ്ങ്, കതക് പൂട്ട്. സുശീലേ ആ താക്കോൽ നീ കൈ വെച്ചോടി.
ആ ഇങ്ങ് കൊണ്ടുപോ ചേട്ടാ, ഞാൻ ബാഗ് ഇട്ടേക്കാം.
എടി ആയൂരിനുള്ള ബസ്സിലല്ലേ കയറേണ്ടത്?
ആ ആണെന്ന് തോന്നുന്നു. ആ ദോ കിടന്ന് ചേട്ടാ ബസ് ജടായു പാറയ്ക്ക് നേരിട്ടുണ്ട്. ദോ
ഇവിടെ ആ വാ വാ വേഗം വാ.
ഹായ് എന്ത് ഭംഗിയാ ദൂരെ നിന്ന് കാണാൻ ജടായു പാറ.
അയ്യോ അതെ എന്ത് ഭംഗിയാ.
ചേട്ടാ ഇത് എങ്ങനെ നമ്മൾ ഇതുവഴിയാ കയറുന്നേ?
പാറയുടെ അപ്പുറത്തുള്ള സ്റ്റെപ്പ് കണ്ടില്ലേ?
അച്ഛ വേണ്ട അച്ഛ, നമുക്ക് കേബിൾ കാറിൽ കയറാം.
അയ്യോ കേബിൾ കാറോ? അയ്യോ എനിക്ക് പേടിയാ മോളെ അതൊക്കെ.
അമ്മേ വേണം, കേബിൾ കാറിൽ കയറിയേ പറ്റത്തുള്ളൂ.
അച്ഛാ ഞങ്ങള് വന്നതേ അതിനു വേണ്ടിട്ടാ.
ആ അത് കൊള്ളാം കേട്ടോ, നല്ല പരിപാടി. നിങ്ങൾ തൊഴാൻ വന്നതാണോ അതോ?
മോനെ നീ തന്നെ ഇങ്ങനെ പറയണം കേട്ടോ, നിനക്ക് വേണ്ടിയിട്ട് മാത്രം തൊഴാൻ വന്നത്. നീ ഇങ്ങനെ സ്വപ്നം കാണുന്ന കാര്യം അറിയാലോ. ആ കൈനോട്ടക്കാര്യം പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ. അങ്ങനെയല്ലേടാ ഇവിടെ വന്നത്? എന്നിട്ട് നീ ഇപ്പൊ കേബിൾ കാറെ കയറാൻ വേണ്ടിയാണോ വന്നത്?
എന്നാ പിന്നെ വേറെ ഒന്നും നോക്കണ്ട, വാടി കേബിൾക്കാരൊക്കെ തന്നെ കയറാം വാ.
ഹായ് എന്ത് രസം.
അയ്യോ ചേട്ടാ എനിക്ക് പേടിയാവുന്നു.
ഓ പേടിക്കാനൊന്നും ഇല്ലടി.
ഹായ് എന്ത് രസമാണ്.
ഓ എന്തായാലും കേറാൻ പറ്റിയില്ല ഞാൻ ആഗ്രഹിച്ച പോലെ.
മോനെ നീ നന്നായിട്ട് പ്രാർത്ഥിച്ചോ?
ആ പ്രാർത്ഥിച്ചമ്മേ.
അമ്മേ അപ്പുച്ചേട്ടൻ കാരണം എന്തായാലും നമുക്കിവിടെ വരാനും തൊഴാനും ഒക്കെ പറ്റിയല്ലേ?
അതെ അതെ, ഇവൻ കാരണം ഇങ്ങനെ ഒരു പുണ്യഭൂമി വരാൻ പറ്റിയത്.
നമുക്ക് ഇനിയും വരണേ ഇടയ്ക്കിടയ്ക്ക് തൊഴാൻ.
വരാം മോളെ, ഇനി ഇടയ്ക്കിടയ്ക്ക് വരാം നമുക്കിവിടെ.
ഞാൻ ഈ സെൽഫി എടുക്കാൻ പോവാ, എല്ലാരും കൂടെ നിരന്ന് നിന്നേ. എല്ലാരും ഇങ്ങോട്ട് നോക്കി ചിരിച്ചേ. ആ കൊള്ളാം.
ഇനി തിരിച്ചിറങ്ങാം സുരേഷ് ചേട്ടാ.
ആ നമുക്കിനി ഇറങ്ങാം. പിള്ളേർ ഉറങ്ങാൻ കിടന്നില്ലോടി, നമുക്ക് ഉറങ്ങാം. നാളെ നേരം വെളുക്കുമ്പോ നമുക്ക് തിരിച്ച് വീട്ടിലെത്തേണ്ടതാ.
ചേട്ടന് നാളെ ഓഫീസിൽ പോകേണ്ടതല്ലേ? എന്നാ പിന്നെ കിടക്കാം നമുക്ക്.